ഐഎംഎ തൊടുപുഴയുടെയും ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക മാനസികാരോഗ്യ ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും നടന്നു. ഐഎംഎ പ്രസിഡന്റും ഇടുക്കി ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ചീഫ് പീഡിയാട്രീഷ്യനുമായ ഡോക്ടർ ഡോണി തോമസ് ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ ഐഎംഎയും ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രിയും സംയുക്തമായാണ് ലോക മാനസികാരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രി പ്രസിഡന്റ് കെ.ആർ. ഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഐഎംഎ പ്രസിഡന്റും ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രി ചീഫ് പീഡിയാട്രീഷ്യനുമായ ഡോക്ടർ സോണി തോമസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലോകം ഇന്ന് ഒട്ടേറെ ദുരന്തങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോവുകയാണ്. പ്രകൃതി ദുരന്തങ്ങളാവട്ടെ, യുദ്ധങ്ങളാവട്ടെ, മറ്റ് അടിയന്തര സാഹചര്യങ്ങളാവട്ടെ, ഇവയെല്ലാം മനുഷ്യന്റെ ശാരീരിക ആരോഗ്യത്തെ മാത്രമല്ല, മാനസിക ആരോഗ്യത്തെയും ആഴത്തിൽ ബാധിക്കുന്നു. പ്രളയം, തീവ്രമായ കാലാവസ്ഥ മാറ്റങ്ങൾ, സംഘർഷങ്ങൾ എന്നിവ അതിജീവിച്ചു വരുന്ന ഓരോ വ്യക്തിക്കും ഭക്ഷണം, വെള്ളം, താമസ സ്ഥലം എന്നിവ പോലെ തന്നെ അത്യാവശ്യമുള്ളതാണ് മാനസികാരോഗ്യ സംരക്ഷണം. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും മാനസികാരോഗ്യ സേവനങ്ങൾ വേണ്ടത്ര ലഭ്യമല്ലാതെ വരുന്നു. ഭയം, ഉത്കണ്ഠ, വിഷാദം, ഉറക്കമില്ലായ്മ, സംഘട്ടനം, ട്രോമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇത്തരം സാഹചര്യങ്ങൾ സാധാരണയാണ്. എന്നാൽ സഹായം ആവശ്യമുള്ളവർക്ക് അത് സമയബന്ധിതമായി ലഭിക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയും ലക്ഷ്യവും. ഐഎംഎ തൊടുപുഴയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മാനസികാരോഗ്യ കൗൺസിലിങ്ങിനും പിന്തുണയ്ക്കും ഞങ്ങൾ മുൻഗണന നൽകും.
മാനുഷിക അടിയന്തരാവസ്ഥകളിലെ മാനസികാരോഗ്യം എന്ന വിഷയത്തിൽ ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രി ചീഫ് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ കെ സുദർശൻ ക്ലാസ് നയിച്ചു.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കീഴിലുള്ള വേൾഡ് സൈക്യാട്രിക് ഫെഡറേഷന്റെ ആഹ്വാനത്തിൽ എല്ലാ വർഷവും നമ്മൾ ഒരു മാസം, ഒരാഴ്ച നൂതനമായ ഓരോ പോർട്ട്ഫോളിയോകളെടുത്ത് മനോരോഗ വിഭാഗത്തിന്റെ പ്രഗത്ഭനം കൂടുതലായി മനുഷ്യരിലേക്ക് എത്തിക്കത്തക്കതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത് തീർച്ചയായിട്ടും അർത്ഥവത്തായ ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും ആലോചിക്കുന്നത് ശാരീരികമായ ഒരു അസുഖത്തെക്കുറിച്ചാണ്, ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ച്. പക്ഷേ ഫിസിക്കൽ ഹെൽത്ത് പൂർണ്ണമായി വേണമെങ്കിൽ ആ ഒരു മനുഷ്യനിൽ പൂർണ്ണമായ മാനസിക ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമാകും എന്നുള്ള ഒരു പ്രധാന തത്വത്തെ ഉന്നയിച്ചാണ് മനോരോഗ വിഭാഗത്തിന് ഇത്രയൊരു പ്രാധാന്യം കൊടുത്തെത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ അതിർപ്രസരമായിരിക്കുന്ന പല കാര്യങ്ങളും വരുമ്പോഴും, യുദ്ധങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന പ്രളയങ്ങൾ, ഉരുൾപൊട്ടലുകൾ, അങ്ങനെ എർത്ത് ക്വേക്കുകൾ, ഭൂകമ്പങ്ങൾ, എല്ലാത്തിനും വരുമ്പോൾ നമ്മളുടെ മനസ്സിലും ശരീരത്തിലും ഒരു വിറയൽ മാത്രമാണ് അനുഭവിക്കുന്നത്. ഈ വിറയലിന്റെ അനന്തരഫലമായി കാണുന്ന പലയിനം മാനസിക ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ ആദ്യമായി തിരിച്ചറിയേണ്ടത്.
Doctor Reji Jose, doctor K K Shaji, doctor C K Shailaja എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രി സെക്രട്ടറി കെ രാജേഷ് കൃഷ്ണൻ സ്വാഗതവും അസിസ്റ്റന്റ് നഴ്സിംഗ് സൂപ്രണ്ട് മഞ്ജു പി പരമേശ്വരൻ നന്ദിയും പറഞ്ഞു. ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടന്നു.